പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1995-96 എസ്എസ്എൽസി ബാച്ച് കൂട്ടായ്മയായ വേർപിരിയാത്തിടം നേതൃത്വത്തിൽ സമൂഹ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ബ്ലഡ് ഡൊണേഴ്സ് കേരള kasaragod ജില്ലാ കമ്മിറ്റിയുടെയും kasaragod ജനറൽ ആശുപത്രി ബ്ലഡ് ബാങ്കിന്റെയും സഹകരണത്തോടെയാണ് പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1995-96 എസ്എസ്എൽസി ബാച്ച് കൂട്ടായ്മയായ വേർപിരിയാത്തിടം നേതൃത്വത്തിൽ പെരിയ കമ്മ്യൂണിറ്റി ഹാളിൽ സമൂഹ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആസുരമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന, സ്വന്തം വീട്ടിൽ അച്ഛനും അമ്മയെയും പോലും സംരക്ഷിക്കാനോ അല്ലെങ്കിൽ അവരെ കെയർ ചെയ്യാനോ കഴിയാത്ത ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ആരോരും അറിയാത്ത ആളുകൾക്ക് അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള രക്തം സ്വമേധയാ ദാനം ചെയ്യുക എന്ന് പറയുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് ഈ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
കൂട്ടായ്മ പ്രസിഡന്റ് രതീഷ് കുമാർ മഠത്തിൽ അധ്യക്ഷനായി. Kasaragod Blood Bank Medical Officer Doctor Soumya, Blood Donors Kerala Kasaragod ജില്ലാ പ്രസിഡന്റ് ജയൻ, കെ വി രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കെ വി പ്രസീത സ്വാഗതവും ജോയിന്റ് ട്രഷറർ ഷാജു നന്ദിയും പറഞ്ഞു. വേർപിരിയാത്തിടം കൂട്ടായ്മയുടെ ഏഴാം വർഷത്തിലെ ആദ്യ വാർഷിക യോഗത്തിൽ നടന്ന ചർച്ചയിൽ പൊതുസമൂഹത്തിന് കൂടുതൽ കരുത്തേകുന്ന മാതൃകാപരമായ പ്രവർത്തനം നടത്തണമെന്ന തീരുമാനപ്രകാരമാണ് ഇത്തരത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പൊതുരംഗത്തും സ്കൂളിലും വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും കൂടാതെ സഹപാഠികൾക്ക് കൈത്താങ്ങായി ഈ കൂട്ടായ്മ പ്രവർത്തിച്ചു വരുന്നുണ്ടെന്നും സാരഥികൾ പറഞ്ഞു.
കഴിഞ്ഞ 6 വർഷക്കാലം വർഷം തോറും ജനറൽ ബോഡി നടത്തിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഗ്രൂപ്പിനകത്തും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനകത്തും സംഘടിപ്പിച്ചുകൊണ്ട് നാടിനാകെ ഒരു മാതൃക എന്ന രീതിയിലാണ് ഞങ്ങളെ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. ഇപ്രാവശ്യത്തെ ആദ്യം തന്നെ എടുത്ത തീരുമാനം എന്ന് പറയുന്നത് പൊതു സമൂഹത്തിന് കൂടുതൽ കരുത്താകുന്ന തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്നായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഏറെ പ്രസക്തിയാർജിച്ച ഈ രക്തദാനമെന്ന മഹാ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളെ പ്രവർത്തകരും ഇറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെ പൊതുജനങ്ങളുടെ ഭാഗത്ത് നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. അതുകൊണ്ടാണ് ഈ പരിപാടി ഇത്ര നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. ഞങ്ങളെ ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങളെ ഗ്രൂപ്പിൻ്റെ ഇടയിൽ കുടുംബാംഗങ്ങൾക്ക് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് അവർക്കൊരു സാന്ത്വനമാകുന്ന രീതിയിലാണ് ഞങ്ങളെ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്.
സഹപാഠികളുടെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന പ്രവാസി കൂട്ടായ്മയും ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നുണ്ട്. ഞായറാഴ്ച രാവിലെ മുതൽ ഉച്ചവരെ നടന്ന ക്യാമ്പിൽ 100-ലധികം പേർ രജിസ്റ്റർ ചെയ്തതിൽ 54 പേർ രക്തദാനം ചെയ്തു. News bureau, Uduma.